പ്രിയപ്പെട്ടവരെ, റിപ്പോർട്ടർ ഇമ്പാക്ട്. വനിതാ ജീവനക്കാരിയോട് അപമര്യാദയായി പെരുമാറി എന്ന പരാതിയിൽ കെ എസ് ഇ എം ഡിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് വ്യവസായ വകുപ്പ്. ബി ശ്രീകുമാറിനെതിരെയാണ് അന്വേഷണം. വ്യവസായ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി അജിത ബി അന്വേഷിക്കും. അന്വേഷണ ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. V S Ranjith, good morning once again. Ranjith, നമ്മൾ വാർത്ത ചെയ്യാനിരിക്കുകയായിരുന്നു ഇവർ അന്വേഷണം പ്രഖ്യാപിക്കാൻ. ഇതുവരെയും പരാതി കൊടുത്തിട്ടും പ്ര- അന്വേഷണം പ്രഖ്യാപിക്കാത്ത വകുപ്പ് വാർത്തയായതോടുകൂടി വകുപ്പ് അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു രഞ്ജിത്ത്.
തീർച്ചയായും ഡോക്ടർ അരുൺ, രണ്ട് തവണ വാക്കാൽ പരാതി കൊടുക്കുകയും ഒരു തവണ എഴുതി കൊടുക്കുകയും പോലീസിൽ പരാതി കൊടുക്കുകയും മ്യൂസിയം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടും ഒരു അന്വേഷണവും നടത്താത്ത വ്യവസായ വകുപ്പാണ് ഇന്നലെ വാർത്ത കൊടുത്തപ്പോൾ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ എന്ന് തന്നെ ആ ഉത്തരവിലും പറയുന്നുണ്ട്. മാധ്യമങ്ങളിൽ വാർത്ത വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യവസായ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിടുന്നു. K S I E M ഡിക്കെതിരെ അന്വേ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ അന്വേഷണം നടക്കുന്നുള്ളതാണ്. അപ്പോൾ ബി ശ്രീകുമാറിനെതിരെ നടന്നിട്ടുള്ള ആരോപണങ്ങളിൽ വകുപ്പ് തല അന്വേഷണം നടക്കുകയാണ്. യഥാർത്ഥത്തിൽ മ്യൂസിയം പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ പിന്നീട് വകുപ്പ് തല ഒരു അന്വേഷണത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് പോലും പോലീസ് അന്വേഷിച്ച് പ്രാഥമിക അന്വേഷണത്തിനുള്ള കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഏതായാലും വകുപ്പ് തല അന്വേഷണം നടക്കുന്നു. നടപടി ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
Okay, reporter impact. K S E M ഡിക്കെതിരെ അന്വേഷണം വരുന്നു. വ്യവസായ വകുപ്പിന്റെ ആ, അന്വേഷണമാണ് ഇപ്പോൾ. അന്വേഷണ ഉത്തരവിന്റെ പകർപ്പ് ആ, റിപ്പോർട്ടറിന് ലഭിച്ചു.